ശ്രാവണഗിരി ഇന്ത് എ ദൂരി കിലോമീറ്റർ ഇല്ല സീതാ ഹാ സീതാ ഹോദ്രെ ജങ്ക്ഷൻ സെറ്റ് അല്ലെഫ് തക്കൊള്ളി ബി സമീ ശോ ശ്രാവണഗിരി はい。<laughs> നടന്നിരുന്നെങ്കിൽ ഒരു കോപ്പി വാങ്ങിക്കായിരുന്നു ചേച്ചി ഫോട്ടത്തിൽ ഞാനും പെട്ടതിണ്ടാവുമോ ഇവിടെ കഴിത വെള്ളത്തിൽ കുത്തി പറമ്പ് എങ്ങനത്തെ ഫോട്ടോ എടുത്തിരിക്കുന്നു ഈശോൻ്റെ അറിയാം തനിക്ക് സാധനം വെച്ചിട്ട് വിനായക സ്വാമി തിമ്മയ്യൻ സ്ഥലത്തില്ലാത്തോണ്ടാണ് ഞാൻ ഇപ്പൊ ഇത് എടുക്കുന്നത് ഞാൻ ഇത് വെച്ചിട്ട് കാശ് എന്ന കാര്യം നീ പോയി നാട്ടുകാരോട് മുഴുവൻ പറഞ്ഞേക്കണം എന്നിട്ട് വേണം എല്ലാ ദരിദ്രവാസികളും ക്യൂ ആയിട്ട് ഇങ്ങോട്ട് എഴുന്നള്ളാൻ ഇതൊക്കെ ശരിക്കും നിയമവിരുദ്ധ പോലീസ് അറിഞ്ഞ ഞാനും നീയും ചെയ്യില്ല നീ ഇങ്ങനെ ചിരിക്കരുത് ഇതിന്റെ ചിരി കാണുമ്പോ എനിക്ക് പേടിയാവണു ഇതേ ഒരു നൂറ്റി അമ്പത് രൂപയ്ക്ക് പാപൊക്കെ തീർക്കും ഭഗവാനെ നിന്റെ മുഖത്തൊന്നല്ലല്ലോ ഞാൻ ഉറച്ചത് ഞാൻ ഈ ബാങ്കിന്റെ മാനേജരാ ഇവിടെ എന്തൊരയ്ക്കണം എത്ര ഉറയ്ക്കണം എന്ന് തീരുമാനിക്കുന്നത് ഞാനാ നീ ഇങ്ങോട്ട് വന്നേ ഞാൻ നൂറ് വട്ടം ഹെഡ് ഓഫീസിലേക്ക് ഡ്രസ്സ് വേണോ നീ ആ കൈ മടക്കി വെച്ചേ വന്നേ തല എന്തിനെല്ലേ എത്രയും പൗഡർ ഒന്നും വേണ്ട ഇവിടെ ഒന്നും ഇല്ല നീ പോയ കാ മാനേജർ കസ്റ്റമേഴ്സിന് തിരിച്ചറിയാൻ പറ്റാണ്ടായി കൺഫ്യൂഷൻ കൺഫ്യൂഷൻ ഓ ഒറ്റയ്ക്ക് കർത്താവ് ആവശ്യത്തിനുള്ള പുക എടുത്തിട്ട് ബാക്കി ഉണ്ടെങ്കിൽ ഇവർക്ക് രണ്ടാൾക്ക് കൊടുത്താൽ മതി എന്താ അവിടെ ഞാൻ ചാർജ് എടുക്കാൻ വന്ന ചാർജ് അല്ല സാർ ഞാൻ മൂന്തൻ ഇവിടെ ഫീൽഡ് ഓഫീസറായിട്ട് ചാർജ് എടുക്കാൻ വന്ന ഒരാഴ്ച ഒഴിച്ച് കാത്തിരിക്കുന്നു അല്ല സാറിന്റെ മുഖത്ത് എന്ത് പറ്റി കരി കരിയോ ഓ അത് ബൈക്ക് റിപ്പയർ ചെയ്തപ്പോ ഞാൻ അയ്യോ ഞാൻ തുടച്ചുതരാം മോനെ ഇപ്പൊ കൂടുതലായി കുട്ടി ഇവിടത്തെ പേരാ ഹലോ ഹലോ ഞാൻ തുടച്ചുതരാം അയ്യോ സാർ ഞാൻ സാറിന്റെ കീഴില് അതെ അതൊക്കെ എനിക്കറിയാം ഇവിടെ അങ്ങനെ മേലേന്നും കീഴേനൊന്നും ഇല്ല ചില മേനേജന്മാരുണ്ട് കീഴ് ജീവനക്കാരെ ഭയപ്പെടുത്താ ഭീഷണിപ്പെടുത്താ ഒക്കെ ചെയ്യുന്നവര് എനിക്ക് ഇവിടെ എല്ലാവരും കുടുംബാംഗങ്ങളുടെ പോലെ ഞാൻ സാറിന്റെ അനിയന് ശശി ആ പോയത് സാറിന്റെ പെങ്ങും അവര് എന്റെ പെങ്ങൾ ആക്കരുത് എന്റെ പെങ്ങളാക്കരുത് അവര് നിന്റെ പെങ്ങള് നീ പോയി ചായ വെച്ചിട്ടോടാ സ്പെഷ്യൽ ചായ മോനെ നീ വല്ലാണ്ട് ചീണിച്ചു പോയല്ലോടാ സാറ് മുന്ന സാറിന് ആദ്യമായിട്ടല്ലേ കറന്ന് പിന്നെ എന്താ പൊതിയില് ചായക്കുള്ള ഫ്ലാസ്ക് ആദ്യം നീ ഉടുക്കുണ്ടായിരുന്നു ഈ നാട്ടുകാർക്ക് അറിയാൻ നീ ഇവിടെ ചായ വേടിച്ചു കൊണ്ടിരുന്ന ആളാന്ന് നീ മുകുന്ദര്ക്ക് മോനെ ശശി ആ വന്നിരിക്കുന്നത് ഫീൽഡ് ഓഫീസർ ഒന്നുമല്ല പിന്നെ ഫീൽഡ് ഓഫീസറുടെ വേഷത്തിൽ നമ്മളെ കൊല്ലാൻ വന്ന കാലന നമ്മളെ അല്ല സാറിനെ ഞാൻ അന്നേ പറഞ്ഞതാ പറ ണക്കൊന്നും നോക്കാതെ കള്ളപ്പേരില് ലോൺ കൊടുക്കുമ്പോ ആലോചിക്കണമായിരുന്നു നാളെ വരുമോന്ന് എന്നെ അങ്ങ് വിട്ടേക്ക് നമുക്ക് നമ്മുടെ ശരീരമാണ് വലുത് നീ എന്റെ കൂടെ നിന്നാ മതി ഇവനെ അല്ല അച്ഛനെ വരെ നമുക്ക് ചൊൽപ്പടിക്ക് നിർത്താം ഒന്നും അല്ലെങ്കിൽ നമ്മൾ കുടുംബാംഗങ്ങളെ പോലും അല്ലടാ ശരി അങ്ങനെയാണെങ്കിൽ സാറ് പോയി ചായ വാങ്ങിച്ചോണ്ടാ എനിക്കൊരു മസാല നല്ലപോലെ ദോശയും നല്ല മൊരിയാണെന്ന് പറഞ്ഞേക്കേച്ച സൗകര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട് പക്ഷെ ഈ ഏരിയല് പാമ്പുണ്ടെന്ന് കേട്ടിട്ടുണ്ട് അയ്യോ പേടിക്കാനൊന്നും ഇല്ല മുറി ഇഷ്ടായ ഞാനിവിടെ ആദ്യായിരുന്നു മേനെ കെട്ടിരുന്ന സ്ഥലത്തില് അതിപ്പൊ ചേര ചേരെയും പാമ്പും ചേര നിന്നെ നാട്ടിൽ ചെന്നാ നടുക്കണ്ട നിന്നണന്ന് പറയില്ലേ അപ്പൊ ഇവിടെ വേറെ ഫുഡൊന്നും കിട്ടില്ലേ നാട് നാടോടുമ്പ നടുവേ ഓടണം ഒരു പഴഞ്ചൊല്ലില്ലേണ്ട വരും കേട്ടോ എന്താ പറഞ്ഞേ അല്ല ഈ മോട്ടോർ സൈക്കിൾ ഇവിടെ ഇങ്ങനെ മഴ കൊള്ളു സാറേ എന്താ മഴ പെയ്യുമ്പോ മോട്ടോർ സൈക്കിൾ ഇങ്ങനെ ഓടി വന്ന് മുറ്റത്ത് നിക്കോ അതില്ല ഇവനായിട്ട് വലിയ കമ്പനി ഒന്നും വേണ്ട വേണ്ട മുറി ഇത്തിരി ചെറുതാണെങ്കിലും ഐശ്വര്യമുള്ളതാ എനിക്ക് ഇങ്ങനെ ടെൻഷൻ വരുമ്പോ ഞാൻ എന്റെ ഭാര്യയും കൂട്ടി ഈ മുറിക്കകത്ത് വന്നിരുന്ന് മുഖത്തോട് മുഖം നോക്കി വെറുതെ ഇരിക്കുന്ന കാര്യം പറഞ്ഞപ്പോഴാണ് സാറിന് കുട്ടികളില്ല പിന്നീട് പറയാൻ അവസരം കിട്ടില്ല കന്നടത്തിൽ ഇങ്ങനെ ഒരുപാട് തമാശകളുണ്ട് സാർ ഈ വേഷം ഇട്ടിരിക്കുന്ന കാര്യം ഇപ്പൊ മനസ്സിലായില്ലേ ഭാര്യ പേടിച്ചിട്ടാ ബാങ്കിൽ ക്രിസ്ത്യാനി ഭാര്യ വെട്ടില് ഹിന്ദു ഊട്ടതക്കി ഐ കെ ജി ബേള അർദ്ധാ കെ ജി സക്കര എണ്ണും അർദ്ധാ കെ ജി നുഗായ് എരട് കൊത്തമ്പരി സൊപ്പും മെൺസിനായ് ബെണ്ടക്കായ് ആലുഗഡ് ഈരുള്ളി ഒക്കെ പോയി ഞാൻ മേടിച്ചിട്ട് വരാൻ നീലവുവാ ഇത് എന്റെ ഭാര്യ നീലവൂവ ഇവിടത്തെ പേരുകളൊക്കെ ഒരു പ്രത്യേക തരാ നീലവുവാ മുന്തിരി അതെ ബാങ്കിന്റെ പൈപ്പ് ഉണ്ട് അവിടെ ഒന്നര കുട്ടി എടുക്കാൻ വരും ആ ആ ആ കുട്ടിയുടെ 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 പേര് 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 മാത്രല്ല നിന്റെ ഇത് ആരാണെന്ന് അറിയോ എന്റെ മോൻ ആ എന്റെ പൊന്നാരെ ഓ നീലവേ മോനല്ല മോനെ പോലെ ബാങ്കിൽ പുതിയതായിട്ട് വന്ന ഫീൽഡ് ഓഫീസർ ആൾ ഇനി ഇവിടെ തന്നെ താമസം നീ ഹോരു ടീ തകമ്പ എനിക്ക് കഴിക്കാൻ എന്തെങ്കിലും പലഹാരം വേണം അപ്പൊ നിനക്ക് ചായ വേണ്ട ചായ അല്ലെങ്കിലും കൊണ്ടുവരുമല്ലോ മുന്തിരി കരിന്തിരിന്നൊക്കെ ഇവിടെ പറഞ്ഞാലുണ്ടല്ലോ നിന്റെ ചെകിടം ഞാൻ അടിച്ചു മൂളിക്കും പറഞ്ഞേക്കാം എല്ലാ വ്യാഴാഴ്ചയും ചുറ്റുവട്ടത്തെ ഗ്രാമത്തിൽ നിന്നുള്ള ആൾക്കാര് ഇവിടെ എത്തും ഇത്രയും ചെറിയ ഒരു ഗ്രാമത്തില് ഇത്രയും വലിയൊരു ചന്തയെന്നാവും താറ ആലോചിക്കുന്നത് ഇത് വ്യാഴാഴ്ചകളിൽ മാത്രമുള്ള ഒരു ഏർപ്പാടാ അത് കഴിഞ്ഞാൽ സ്ഥലം കാലി കേട്ടോ സാറേ അമ്മയും പെങ്ങളും ഒഴിച്ച് ബാക്കി എന്തും ഇവിടെ കിട്ടും അമ്മയും പെങ്ങളെ ഒഴിച്ച് എന്തും കിട്ടുമെന്ന് പറഞ്ഞപ്പോ ഞാൻ ഇത്രയും കരുതിയില്ല ചേച്ചി എനിക്ക് പൊട്ടു വേണം ഇത് കേസ്റ്റോപ്പാടോ പിന്നെ പട്ടം തലത്തിൽ കൂട്ടുന്നുണ്ടല്ലോ

ഇന്ന് തരാന്ന് പറഞ്ഞു കഷ്ടുണ്ട് കാശുവാഷ്ടേട്ടാ എത്ര നേരം ഞാൻ ശരി ശരി തരാം ഒരു കൂടി വാങ്ങിച്ചിട്ട് നീ മുങ്ങോ പെങ്ങളെ ഇല്ലല്ലോ കുളിപ്പിക്കാനും പെണ്ണിനെ കെട്ടിക്കൊണ്ട് നിർത്താൻ പറയണ്ടില്ലാതെ ഇവളൊന്ന് ഇറക്കി വിട്ടിട്ട് വേണം ഇല്ലെങ്കിൽ വന്നു കേറുന്ന പെണ്ണിനെ വച്ചേക്കോള് പിന്നെ എനിക്ക് ചേരുന്ന ഒരു പെണ്ണിനെ ഈ ശ്രാവണഗിരിയിൽ കിട്ടാനോടാ ശ്രാവണഗിരിയിലുള്ളവരൊക്കെ മര്യാദക്കാരൻ തടവാട്ടി പറഞ്ഞവരുമാണ് തെരുക്കൂത്തുകാരെ വേണമെന്നുള്ളവരിൽ കൃഷ്ണഗിരി തന്നെ പോണം

എത്ര നാളിങ്ങനെ എന്റെ കാറ്റ് കൊണ്ട് മുകുതിരിക്കും സാറിന്റെ കാറ്റ് പോകുന്നവരെ എന്റെ ഫീൽഡ് ഓഫീസർ ഇവിടെ ഇങ്ങനെ വേർത്തൊരിച്ച് പണിയെടുക്കുന്നത് കണ്ടുകൊണ്ടിരിക്കാൻ എനിക്ക് വയ്യ എന്ത് ചെയ്യാം എന്റെ സുഭവാദമായി പോയി ഇല്ലെങ്കിൽ മുന്തിരിയോട് ചോദിച്ചു നോക്ക് ഈ സാധു കുട്ടി പറയട്ടെ ശരിയായില്ലടോ ഇനി കൊറച്ചേര താറ കറക്ക് ഞാൻ താഴെക്കാം ഇത് കറങ്ങണല്ലേ സാറേ മോട്ടർ കേടാരിക്കും രണ്ട് ദിവസം മുമ്പേ ഞാനത് പ്രതീക്ഷിച്ചിരുന്നതാ എന്താ വിശേഷം എനിക്ക് കിട്ടേണ്ട ഒരു എട്ട് പറക്കി നെലം എന്റെ സ്വന്തം ഇളയപ്പം കൈവശം വെച്ചിരിക്കുന്നു എനിക്ക് അനുകൂലമായിട്ട് വിധി വന്നു ഞാൻ അറിഞ്ഞു അതിന്റെ വിധി പൈസ വക്കീൽ എനിക്ക് നേരിട്ട് അയച്ചു തന്നതാ അപ്പൊ ചെലവണ്ട സാ എന്തു വേണമെങ്കിൽ ചെയ്യാന്നേ ഇളയപ്പം പ്രത്യേക ഒരു സാധന സാധനം അയ്യോ അമ്പയിന്റെ നോട്ടാണല്ലോ ചേഞ്ചില്ലല്ലോ ചേഞ്ച് തന്റെ ഉണ്ടെങ്കിൽ പിന്നെ പ്രശ്നമില്ലല്ലോ ആ കരിക്ക വില അയ്യോ അത് വിൽക്കാറുള്ള അതെ ഈ കത്തും മണി ഓർഡറും ഒക്കെ കൊടുക്കുമ്പോ ആൾക്കാർ സന്തോഷത്തിന് രാഗപ്പെട്ട് കൊടുക്കുന്ന മുന്തിരി കൊറച്ച് വെള്ളം ഇംഗ്ലീഷില അപ്പൊ ആരോ മരിച്ചെന്നാ തോന്നുന്നു மதிச்சு ഡോക്ടർ <g trim 2023> <subändig> <nahi>, മനുഷ്യമാർക്ക് ദീനം ഡോക്ടർ ചെയ്യാനാ അതൊന്നും ഒരു കാട്ടുപോത്ത് ബോധം കെട്ടി കെട്ടിട്ട് എഴുതി ചികിത്സിച്ചാ മതിയാവും അതെന്തിനാ കുത്തിവയ്പോ അയ്യോ അത് കുത്തി സൈക്കിളിൽ ഇതിലോ ആ നടന്നു പോയാലേ അവിടെ ആള് വഴിയായി പെട്ടെന്ന് ഞാൻ ചട്ടാലും എന്റെ മോൻ അത് സ്വപ്നം കണ്ട് ധൈര്യത്തിലാടാ ഇത് ചെയ്യിപ്പിച്ചേ സർ ഇതൊന്നും ഞാൻ ചെയ്യിപ്പിച്ചല്ല മനസ്സാവാച എനിക്കൊന്നും അറിയേയില്ല മാനേജറുടെ ചാർജ് എനിക്കാണെന്ന് ഇപ്പൊ ഈ ഓർഡർ വായിച്ചപ്പോൾ ഞാൻ അറിയണേ നീ ഒന്നും അറിഞ്ഞില്ല ഈ ഫാൻ കറക്കണ്ട എന്റെ ഫാൻറെ കാറ്റ് മതി നീ പറഞ്ഞപ്പോഴേ അതിലെന്തോ അവസകരം ഉണ്ടോ എന്ന് എനിക്ക് തോന്നിയതാ കാറ്റ് പൊളിക്കാടാ ഞാൻ നിന്നെ കാറ്റ് കുളിക്കാം സാറേ ഞാൻ ആവശ്യം പറയരുത് കേട്ടോ എനിക്ക് നിങ്ങളെ സസ്പെൻഡ് ചെയ്യിച്ചിട്ട് എന്ത് കിട്ടാനാ എന്ത് കിട്ടാനാണെന്ന് അതും ഞാൻ നിനക്ക് പറഞ്ഞു തരണോ ഓ ഒന്നും അറിയാത്തൊരു ഇള്ള കുഞ്ഞ് നീ എന്നെ പൊട്ടങ്ങളെപ്പിക്കാൻ നോക്ക ഈ മാനേജറുടെ പോസ്റ്റ് സ്ഥിരമായി കിട്ടാൻ നീ എന്റെ തൊല്ലില്ല ഉറപ്പ് നീ എവിടേക്കാണ് ഇവിടെ നോക്കാം പെൺകുട്ടാറാക്ക ഞാൻ പോയാലും ഉണ്ടാവും ഇവിടെ ഒക്കെ തൊലി ഉണ്ടാവും ഞാൻ മനഃപൂർവ്വം ദ്രോഹിക്കാൻ വേണ്ടി വന്നല്ലോണം തലിഷ്ടം വരണോ എന്ന് തീരുമാനിക്കേണ്ടത് ഞാനോ സാറോ അല്ല ഹെഡ് ഓഫീസിന് എന്നെ വിട്ടു ഞാൻ വന്നു ഇന്നിപ്പോ താൽക്കാലികമായിട്ട് മാനേജറിന്റെ പോസ്റ്റ് അയച്ചെടുക്കണമെന്ന് ഹെഡ് ഓഫീസിന് പറഞ്ഞാൽ എനിക്ക് അനുസരിച്ചല്ലേ പറ്റൂ മോനെ ആ ഹെഡ് ഓഫീസിൽ തീരുമാനിക്കുന്നത് പോലെയല്ല ഈ ഓഫീസിലെ കാര്യങ്ങൾ നടക്കുന്നത് ഈ നാട്ടിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് വേറെ ആളാ അവൻ വരുന്നതിന് മുമ്പ് പെട്ടിയും കിടക്കടുത്ത് നീ സ്ഥലം വിട്ടോ അല്ലെങ്കിൽ നിന്റെ കാര്യ ആ മാനേജർ പറഞ്ഞത് അത് സത്യ അയാൾ വന്നാല് കുറച്ച് പ്രശ്നം തന്നെ തിന്മയാണ് അയാളാരോ അയാൾക്കുണ്ട് ബാങ്ക് വീട്ട് ബന്ധം സാർ അന്ന് പറഞ്ഞ തിരിച്ചടയ്ക്കാത്ത ലോണുകളില്ലേ അതൊന്നും നാട്ടുകാർ ബാങ്കിൽ നിന്ന് നേരിട്ട് പിന്നെ സാറേ ഇവിടുത്തെ പാവങ്ങൾ പെണ്ണുങ്ങളുടെ കല്യാണത്തിനും പ്രസവത്തിനും തീണ്ടായിരിക്കുമൊക്കെ രണ്ടായിരവും മൂവായിരവും വെച്ച് തിമ്മയ്യന്റെ കടം അതിന് പണയമായിട്ട് ഇവരുടെ വീടിന്റെയും സ്ഥലത്തിന്റെയും ആധാരവും പിന്നെ മുദ്ര പേപ്പറിലെ വിരലടയാളവും അയാൾ വാങ്ങിച്ചു വെച്ചു അതെല്ലാം ബാങ്കിൽ വെച്ച് തിമ്മയ്യനാണ് ഇവരുടെ പേരിൽ ഈ ലോണെല്ലാം എടുത്തിരിക്കുന്നത് എന്നിട്ട് ഈ പണം കൊണ്ട് ശ്രാവണഗിരിയിലെയും ചുറ്റുമുള്ള ഗ്രാമങ്ങളിലെ ആൾക്കാർക്ക് കൂടുതൽ പലിശയ്ക്ക് അയാൾ കടം കൊടുത്തിരിക്കുക അപ്പോ ഈ നാട്ടുകാർക്ക് നേരിട്ട് ബാങ്കിൽ നിന്ന് ലോൺ എടുത്തൂടെ മാനേജർ കൊടുക്കില്ലല്ലോ എന്തെങ്കിലും മുട്ടാപ്പോക്ക് ന്യായങ്ങൾ പറഞ്ഞ് ഒഴിവാക്കും പിന്നെ കൊടുക്കും ചില സ്പെഷ്യൽ ലോണുകൾ അതും തിമ്മയ്യന്റെ സിംഗിടികൾക്ക് മാത്രം ഇതെന്താ എന്തൊക്കെ പറഞ്ഞാലും ഈ കന്നഡയിലുള്ള കന്നടയിലുള്ള തൊളിയാക്കാൻ ഒരു പ്രത്യേക സുഖം അല്ലേ സാറേ എനിക്ക് കേട്ട് പരിചയമില്ല കുഴപ്പമില്ല സാറിന് ഇനി സമയം ഉണ്ടല്ലോ ബാ ആ കള്ളക്കാള വരണേലും മുമ്പേ മോള് കേറി കിടന്നോ ആ തലോണി എടുത്തു വെച്ചോ എന്ത് തോന്നിയാ സാറേ കാണിക്കണേ ഞാൻ എന്ത് തോന്നിവാസം കാണിച്ചു എന്നെ നശിപ്പിക്കാമെന്ന ഒരുത്തിനെ എന്റെ കൂടെ താമസിപ്പിക്കാൻ എനിക്ക് മനസ്സിലാ അതെന്ത് പറത്താനോ സാറേ സാറിന് ഇഷ്ടമല്ലേ ഞാൻ മാറി തരാം പക്ഷെ എനിക്ക് വേറൊരു സ്ഥലം കിട്ടണത് വരാം നിന്നെ ഈ ഏരിയ വേണ്ട നിന്റെ മുട്ടുകാരി വിളിക്കും ഈ വീട്ടിൽ നിന്നല്ലേ പുറത്താക്കാൻ പറ്റൂ ശ്രാവണഗിരി സാറിന് തീരെ എഴുതി തന്നിട്ടൊന്നുമില്ലല്ലോ സാർ എന്റെ വീട്ടിൽ വന്ന് താമസിക്കും എനിക്ക് സ്വന്തമായിട്ട് വീഴും അപ്പൊ ഞാൻ എന്തിനാണ് വടിവരമ്പ നിന്റെ വീട്ടിൽ വന്ന് താമസിക്കുന്നത് ഞാൻ ഈ സാറിനോടാണ് പറഞ്ഞത് ഷണ്ണാണ്ടി ഭൗജി എന്ന് വെച്ച അത് തന്നെ വളക്ക് മന്ത് കൂത്ത്ക്കൊടി മജ്ജ കുടിയോണ ഓടില കുട എന്നാലേ പേരുവഴി കിടന്നാലും ഞാൻ ഈ നാട്ടിൽ നിന്ന് ഫോണില്ല അത്താഴ പട്ടണിക്കാരായ പാവങ്ങളെ ചതിക്കാൻ കൂട്ടുന്നിട്ട് അതിന്റെ വീരം പറ്റുന്ന താനൊക്കെ മനുഷ്യനാണോ തന്റെയും തിമ്മന്റെയും കള്ളക്കളികളെല്ലാം ഞാൻ കണ്ടുപിടിച്ചു കഴിഞ്ഞു തന്റെ ജോലിയും കളഞ്ഞാൽ തന്നെ അഴി എണ്ണിച്ചിട്ട് ഞാൻ ഈ നടിയത് പോവും നോക്കിക്കോ പറഞ്ഞു